ആഗോള അയ്യപ്പ സംഗമത്തിന് ചിലവായ മുഴുവൻ തുകയും നൽകണമെന്ന് ഊരാളുങ്കലിന്റെ ഉപകമ്പനിയായ ട്രിപ്പിൾ ICC അറിയിച്ചു. ദേവസ്വം കമ്മീഷണർക്ക് കത്തയക്കുകയായിരുന്നു. അതേസമയം തുക കുറയ്ക്കണമെന്ന ആവശ്യവുമായി മുന്നോട്ടു പോകാനാണ് ബോർഡിന്റെ തീരുമാനം.
സെപ്റ്റംബർ 30-ന് പമ്പാ തീരത്ത് നടന്ന ആഗോള അയ്യപ്പ സംഗമത്തിന് ചിലവായ തുകയെ ന്യായീകരിച്ച് ഊരാളുങ്കലിന്റെ ഉപകമ്പനിയായ ട്രിപ്പിൾ IC ചിലവായ മുഴുവൻ തുകയും വേണമെന്ന ആവശ്യമുന്നയിച്ച് രേഖാമൂലം ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച ദേവസ്വം കമ്മീഷണർക്ക് കത്തയച്ചു. അയ്യപ്പ സംഗമത്തിന് 7.04 കോടി രൂപ ചിലവ് വന്നുവെന്നാണ് ട്രിപ്പിൾ IC വീണ്ടും അറിയിച്ചിട്ടുള്ളത്. മുൻകൂറായി നൽകിയ 3 കോടി കഴിഞ്ഞുള്ള 4.04 കോടി രൂപ ഉടൻ നൽകണമെന്നാണ് കമ്പനി ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ 7.04 കോടി രൂപയ്ക്ക് പകരം 4.99 കോടി രൂപ മാത്രമേ നൽകാനാകൂ എന്നാണ് ദേവസ്വം ബോർഡിന്റെ തീരുമാനം. അയ്യപ്പ സംഗമത്തിന്റെ എസ്റ്റിമേറ്റ് ദേവസ്വം കമ്മീഷണർ 7 കോടിയിൽ നിന്ന് 4.5 കോടിയാക്കി ചുരുക്കിയിരുന്നു. ഈ തുക നൽകിയാൽ മതിയെന്നാണ് ദേവസ്വം ബോർഡിന്റെ തീരുമാനം. മാത്രമല്ല, ഓഡിറ്റർ കണക്കുകൾ തേടിയില്ലെന്നും കത്തിൽ പറയുന്നുണ്ട്. ആഗോള അയ്യപ്പ സംഗമത്തിലെ ചിലവായ കണക്കുകളിൽ പൊരുത്തക്കേടുകൾ നിലനിൽക്കുന്നതിനാൽ ഇത് സംബന്ധിച്ച അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുത്ത സാഹചര്യത്തിൽ ദേവസ്വം ബോർഡും ട്രിപ്പിൾ ICയും തമ്മിലുള്ള അഭിപ്രായ ഭിന്നത രൂക്ഷമാവുന്നതോടുകൂടി ബോർഡ് കൂടുതൽ പ്രതിസന്ധിയിലാകുമെന്നുറപ്പാണ്. ജനം, തിരുവനന്തപുരം.